Sastha health care and wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha health care and wellness centre, Vazhani road, Ottupara.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ സോവനീർ പ്രകാശനം നടന്നു. പ്രശസ്ത ഗാനരചയിതാവ് ഷിബു ചക്രവർത്തി ദേശം മുഖ്യ രക്ഷാധികാരിയും കൾച്ചറൽ ആൻഡ് സോവനീർ കോർഡിനേറ്ററുമായ അണ്ടേക്കാട്ട് വേണുഗോപാലിന് ആദ്യ പ്രതി നൽകിയാണ് സോവനീർ പ്രകാശനം നിർവഹിച്ചത്.
വേണുചേട്ടനൊരു നിർബന്ധവും കൂടി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്ന് ഈ പ്രാവശ്യം പൂരത്തിന് ഇവിടെ എത്താൻ സാധിച്ച കാര്യത്തിന് ഒരു പ്രത്യുപകാര ഒരു ഇതായിട്ട് പകരം ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷമുണ്ട്. അതിനേക്കാളപ്പുറം ഇവിടുത്തെ ഞാൻ ഇന്ന് തൃശ്ശൂര് അക്കാഡമിയിൽ പഞ്ചവാദ്യം കേൾക്കുകയായിരുന്നു. ഞാൻ ആദ്യം പഞ്ചവാദ്യം കേൾക്കുന്നത് ആ ഇവിടെ നിന്നിട്ടാണ്. ഏ അപ്പോൾ അന്ന് അരവിന്ദാക്ഷ മേനോനായിരുന്നു എന്നെ ഉന്തി തള്ളി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറഞ്ഞു, ഇവിടെ നിന്നോളണം. അപ്പം ഞാൻ പറയായിരുന്നു, ആദ്യം പഞ്ചവാദ്യം കേൾക്കുമ്പോൾ കൊമ്പിൻ്റെ താഴെ നിന്ന് കേട്ടിട്ട് ഞാൻ അന്ന് എൻ്റെ എൻ്റെ കൈവിട്ട് പോയി. കാരണം പഞ്ചവാദ്യം പതിതാളെല്ലാം കഴിഞ്ഞ് കലാശം കൊട്ടി വരുമ്പോഴേക്കും കൊമ്പിൻ്റെ താഴെ നിന്ന് എൻ്റെ കൈവിട്ടിട്ട് ഞാൻ കരയാൻ തുടങ്ങി.
സോവനീർ ചീഫ് എഡിറ്റർ നന്ദകുമാർ ഇടക്കുന്നിയുടെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരിയും ഗവേഷകയുമായ ഡോക്ടർ ജയശ്രീ കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയായ ചടങ്ങിൽ ദേശം general secretary P N Vaishakh, treasurer Prashanth Puzhankara, general convener P K Rajesh, working president K Satheesh Kumar, associate secretary Jayan Parayil, chief അഡ്വൈസർമാരായ P A Narayanaswamy, P N Gokulan, Pooram chief coordinator V Suresh Kumar, Kumaranellur ദേശ committee working president K Balakrishnan Enkekkad, ദേശ committee president P R Suresh Kumar, Vadakkanchery ദേശം മുഖ്യ രക്ഷാധികാരികളായ doctor P R Narayanan, V Anirudhan, doctor Santhakumar Kelath, P N Rajan, office secretary Kanjoor Unnikrishnan, S R Muthukrishnan, A Ramankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.